ബന്ധങ്ങളുടെ ആത്മാവ് വിശ്വാസമാണ്. അത് നഷ്ടപ്പെടുത്തി തുടർന്നു കൊണ്ടുപോകുന്ന ഓരോ ബന്ധങ്ങളിലും മനുഷ്യർ കണ്ണുകളിലെ ബഹുമാനവും സംസാരത്തിലെ അലങ്കാരവുമാണ് ഏതൊരു ബന്ധത്തിന്റെയും ഏറ്റവും ശക്തമായ ചരടുകൾ. കൊടുത്തത് മാണിക്യമായാൽ പോലും സ്വീകരിക്കുന്ന ആൾ അതിൻ്റെ വില തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ സ്ഥാനം കുപ്പയിലാണ്. പിന്നീട് തിരഞ്ഞാൽ കിട്ടിയെന്നും വരില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചറിയപ്പെടാതെ പോകുന്ന പല സ്നേഹബന്ധങ്ങളും. എനിക്കില്ലാത്തത് നിനക്കും വേണ്ട എന്നല്ല, പകരം എനിക്ക് കിട്ടാതെ പോയത് നിനക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കുമ്പോഴാണ് നാം മനുഷ്യത്വമുള്ള മനുഷ്യനാകുന്നത്. മനസ്സമാധാനം ഒരിക്കലും നമ്മെ തേടി വരില്ല. കാരണം അത് നമ്മിൽ തന്നെയാണ് ഉള്ളത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഇത് തിരിച്ചറിയാതെ പോകുന്നു. ഇതറിയണമെങ്കിൽ അമിതമായി ആരെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും തളർന്നു പോകുന്നവരാണ് നമ്മിൽ പലരും. പക്ഷേ തളരില്ല. ഇരുളിന്റെ പിന്നിൽ ഒരു വെളിച്ചമുണ്ടെന്ന പ്രതീക്ഷയാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വഴിവിളക്കാകുന്നത്. നമ്മുടെ സ്വന്തം ജീവിതത്തിലെ മൈനസ് പോയിന്റ് അറിഞ്ഞിരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. നമ്മൾ കാരണം നമ്മൾ സ്നേഹിച്ച ഒരാളും വേദനിക്കരുത്. സ്നേഹത്തിന്റെ കണക്കുകൾ പറഞ്ഞ് അവരുടെ സമാധാനം കളയുകയും അരുത്. ബന്ധങ്ങളുടെ ആത്മാവ് വിശ്വാസമാണ്. അത് നഷ്ടപ്പെടുത്തി തുടർന്നു കൊണ്ടുപോകുന്ന ഓരോ ബന്ധങ്ങളിലും മനുഷ്യർ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ടത് മനുഷ്യനെ മനസ്സിലാക്കുക എന്നതാണ്. ചില സമയത്ത് വിഡ്ഢിയായി തുടരുന്നതാണ് ബന്ധങ്ങൾ നിലനിർത്താൻ നല്ല വഴി. തെളിവുകൾ ഉണ്ടായാൽ പോലും ചില സത്യങ്ങൾ മനുഷ്യർ വിശ്വസിക്കണമെന്നില്ല. ഒരു വാക്കുകൊണ്ട് മനുഷ്യനെ കരുതാനും തകർക്കാനും കഴിയും. നമ്മൾ പല പ്രാവശ്യം ചതിക്കപ്പെട്ടാലും മറ്റൊരാളെ ചതിക്കാൻ ശ്രമിക്കരുത്. സത്യസന്ധതയ്ക്ക് നിർവചനങ്ങളില്ല, ന്യായീകരണങ്ങളും. മനുഷ്യത്വമുള്ളവനാകാൻ മനസ്സ് മാത്രം മതി. നമുക്കും ശ്രമിക്കാം മനുഷ്യത്വമുള്ള നല്ലൊരു മനുഷ്യനാകാൻ. തനിച്ചാണെങ്കിൽ എനിക്ക് പുഞ്ചിരിക്കാനേ കഴിയൂ. പക്ഷേ നമ്മൾ ഒരുമിച്ചാണെങ്കിൽ പൊട്ടിച്ചിരിക്കാനും കഴിയും എന്നത് ഒരു തിരിച്ചറിവാണ്. ആരെയെങ്കിലും കരയിച്ചിട്ട് എത്ര പൂജ നടത്തിയാലും ജീവിതത്തിൽ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. പക്ഷേ ദിവസവും ഒരാളുടെ എങ്കിലും ചിരിക്ക് നിങ്ങൾ കാരണമാകുന്നുണ്ടെങ്കിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ട ആവശ്യവുമില്ല. ഒരു ബന്ധത്തിനായി ഒരിക്കലും യാചിക്കരുത്. നമ്മോടൊപ്പം ഉണ്ടാവാൻ മനഃപൂർവമായി ശ്രമിക്കുന്നവരെ ചേർത്ത് നിർത്താനും നമ്മോടൊപ്പം ഉണ്ടെന്ന് നടിക്കുന്നവരെ നിരസിക്കാനും ധൈര്യപ്പെടണം. ദുഃഖങ്ങളെ ചികിത്സിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവർ മരുന്നൊന്നും തരില്ല, കാരണം അവർ തന്നെയാണ് മരുന്ന്. നമ്മുടെ സാന്നിധ്യം ഒരാൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നില്ലെങ്കിൽ അവിടെ നിന്നും തിരിഞ്ഞു നടക്കുക. പിന്നീട് ആ വഴി തിരിഞ്ഞു നോക്കേണ്ടതില്ല. ചിലപ്പോഴൊക്കെ ഒന്നുമില്ലെന്ന് കരുതുന്ന നമുക്ക് എല്ലാം ഉണ്ടെന്ന തിരിച്ചറിവുണ്ടാകുന്നത് ഒന്നുമില്ലാത്തവരെ കാണുമ്പോഴാണ്. ആയുസ്സിന്റെ ദൈർഘ്യമല്ല, കർമ്മത്തിലെ നന്മയാണ് നമ്മുടെ ജീവിതം ധന്യമാക്കുന്നത്. നമ്മൾ എന്താണെന്ന് മറ്റുള്ളവർ വിലയിരുത്തുന്നതിനേക്കാൾ അവനവന്റെ കഴിവുകളെക്കുറിച്ച് സ്വയം ഒരു വിലയിരുത്തൽ നടത്തുക. മറ്റുള്ളവർ കാണുന്നതോ അറിഞ്ഞതോ അല്ല യഥാർത്ഥ നമ്മൾ. നമ്മുടെ വിശ്വാസവും ആത്മവിശ്വാസവും നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്, മറ്റുള്ളവരുടെ ചിന്തകളിൽ നിന്നല്ല. നമ്മുടെ ചിന്തകൾ വെള്ളത്തിന് തുല്യമാണ്. ശുദ്ധമായാൽ അത് ദാഹജലം, മധുരം ചേർത്താൽ മധുരമുള്ളത്, സുഗന്ധം ചേർന്നാൽ സുഗന്ധമുള്ളത്. എന്നാൽ ഈ ജലം മലിനമായാൽ അഴുക്കുചാലിൽ ഒഴുക്കേണ്ടി വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ ചിന്ത ശുദ്ധമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.